1940കളിൽ അമേരിക്കയിൽ രൂപം കൊണ്ട സാത്താൻ ആരാധനാലയങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിലും ചെറുതല്ലാത്ത രീതിയിൽ വേരോടിയിരിക്കുന്നു എന്ന സത്യം ഞെട്ടലോടെയാണ് മനസ്സിലാക്കിയത്. മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടുവാൻ വേണ്ടി എന്തു കോമാളിത്തരവും അനുകരിക്കുവാൻ തയ്യാറാവുന്ന നമ്മുടെ യുവതലമുറ കാര്യമറിയാതെ ഇത്തരം സാധനങ്ങൾ വാങ്ങി ധരിക്കുകയും അതിലൂടെ ഞങ്ങൾ സാത്താന്റെ ആൾക്കാരാണ് എന്ന് പ്രഖ്യാപിക്കാതെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. 1930 ഏപ്രിൽ 11-ന് അമേരിക്കയിലെ ഷിക്കാഗോയിൽ ജനിച്ച ആന്റൺ എസ് ലാവെയാണ് ആധുനിക സാത്താൻ ആരാധനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ലാവയുടെ കാലഘട്ടത്തിന് മുൻപ് തന്നെ സാത്താൻ ആരാധനകൾ ഒറ്റപ്പെട്ട നിലയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഈ ദുഷിച്ച രീതിയിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിച്ചു കുടുക്കിയത് ലാവയായിരുന്നു. സംഗീത തൽപരനായിരുന്ന ആന്റൺ എസ് ലാവെ 10-ാം വയസ്സിൽ പിയാനോ വായന പഠിച്ച ശേഷം 15-ാം വയസ്സിൽ ഒരു നാടക ഓർക്കസ്ട്രയിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് തിന്മയുടെ ശക്തികളിലേക്ക് ആകൃഷ്ടനാവുന്നത്. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച ആന്റൺ വന്യമൃഗങ്ങളെ പരിശീലിപ്പിക്കുന്ന ആളിന്റെ സഹായകനായി മാറി. മനസ്സിൽ കടന്നുകൂടിയ തിന്മയുടെ ശക്തികളെ കൂടുതൽ വളർത്താനായാണ് ഈ ജോലി ഉപകരിച്ചത്. പിന്നീട് സാത്താനിക വിഷയങ്ങളുടെ പ്രചാരണത്തിനായി നിശാ ക്ലബ്ബുകളും മറ്റും സ്ഥിരമായി സന്ദർശിച്ചു. യാഥാസ്ഥിതികമായ കാഴ്ചപ്പാടുകളെ വെല്ലുവിളിച്ച ആന്റൺ എല്ലാ സുഖഭോഗങ്ങളും മനുഷ്യർക്ക് തടസ്സമില്ലാതെ ആസ്വദിക്കുവാനുള്ളതാണെന്നും മദ്യവും മയക്കുമരുന്നും ലൈംഗികതയുമൊക്കെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ അനുഭവിക്കാനായി സാത്താൻ ആരാധനയിൽ പങ്കെടുക്കാനും യുവജനങ്ങളെ ഉപദേശിച്ചു. ദൈവം അരുത് എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തടസ്സമില്ലാതെ അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യം യുവജനങ്ങളെ ഇതിലേക്ക് ആകർഷിച്ചു. സ്വന്തം സുഖം, സന്തോഷം, പ്രതികാരം തുടങ്ങിയ മനോഭാവങ്ങൾ അനുയായികളിൽ ഇയാൾ വളർത്തി. ഇവർക്കിടയിൽ ലൈംഗിക ആസക്തികൾക്ക് പ്രത്യേക പരിഗണനയും പരിവേഷവും നൽകിയത് കൗമാരപ്രായക്കാരെ ആകർഷിക്കാൻ വേണ്ടിയായിരുന്നു. The Satanic church എന്നായിരുന്നു ലാവെ ആദ്യം തന്റെ സംഘത്തിന് പേരിട്ടത്. പിന്നീട് അത് ചർച്ച് ഓഫ് സാത്താൻ എന്നായി മാറി. 1997-ൽ ലാവയുടെ മരണത്തിന് ശേഷം ഈ സംഘടനയുടെ നേതൃത്വം മറ്റൊരു സംഘം കൈയടക്കിയതോടെ ലാവയുടെ മകൾ Carla the first Satanic church എന്ന പേരിൽ പുതിയ സംഘം രൂപീകരിച്ചു. മനുഷ്യനെ ദൈവത്തിനെതിരായി തിരിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഈ ഗ്രൂപ്പുകളെല്ലാം തന്നെ ഇന്നും പ്രവർത്തിക്കുന്നത്. ഇനി ഇക്കൂട്ടരുടെ ആരാധനാ രീതികൾ പരിശോധിക്കാം. ക്രിസ്തു എന്തൊക്കെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം തന്നെ ചെയ്യുകയും അതുവഴി ഭൗതിക സുഖലോലുപതയിൽ രമിക്കുക എന്നതുമാണ് ഇവരുടെ ആരാധനാ രീതിയുടെ അടിസ്ഥാനം.
ലൂസിഫറാണ് ഇവരുടെ ആരാധനാമൂർത്തി. സാത്താൻ ആരാധനയ്ക്കായി രഹസ്യമായി ഒത്തുകൂടുന്ന ഇവർ മദ്യം, മയക്കുമരുന്ന് ഇവയൊക്കെ പരമാവധി ആസ്വദിച്ച് ലൂസിഫറിന് ബലിയർപ്പിക്കുന്നു. നഗ്നയായി കിടക്കുന്ന സ്ത്രീയാണ് ബലിപീഠം. ഇവിടെ സാത്താനിക പുരോഹിതൻ ലൂസിഫറിനെ ആരാധിച്ചുകൊണ്ട് ബലിയർപ്പിക്കുന്നു. അവസാനം ബലിപീഠമായി ഉപയോഗിക്കുന്ന സ്ത്രീയോടുകൂടി പുരോഹിതൻ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നു. അവരവർക്ക് താൽപ്പര്യമുള്ളവരോടൊത്തുള്ള ലൈംഗിക ബന്ധത്തിനുള്ള സൗകര്യമൊരുക്കിയും സൗജന്യമായി മദ്യവും മയക്കുമരുന്നുകളും വിതരണം ചെയ്തും ഇവർ യുവതി യുവാക്കളെയും കൗമാരപ്രായക്കാരെയും ഇതിലേക്ക് ആകർഷിക്കുന്നു. ഈ അടുത്തിടെ ചില പള്ളികളിലുണ്ടായ മോഷണത്തെപ്പറ്റി അന്വേഷിച്ചു ചെന്നപ്പോഴാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സത്യവും പുറത്തായത്. മോഷണം നടന്ന പള്ളികളിലൊന്നും തന്നെ വിലപിടിപ്പുള്ള ഒരു സാധനങ്ങളും മോഷണം പോയിട്ടില്ല. മറിച്ച് ക്രിസ്തുവിന്റെ ശരീരമായി ക്രൈസ്തവർ വിശ്വസിക്കുന്ന തിരുവോസ്തി അഥവാ കുർബാനയപ്പം സൂക്ഷിച്ചു വയ്ക്കുന്ന സക്രാരിയാണ് ഇവിടെയെല്ലാം മോഷ്ടിക്കപ്പെട്ടത്. ഇതേ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം ചെന്നെത്തിയത് സാത്താൻ ആരാധകരുടെ ഇടയിലായിരുന്നു. തിരുവോസ്തി എന്തു വില കൊടുത്തും ഇവർ വാങ്ങുകയായിരുന്നു. ഇങ്ങനെ വാങ്ങുന്ന തിരുവോസ്തിയിൽ ആർത്തവരക്തം തളിച്ചും ബലിപീഠമായി കിടക്കുന്ന നഗ്ന സ്ത്രീയുടെ രഹസ്യഭാഗങ്ങളിൽ തിരുവോസ്തി വെച്ചും തിരുവോസ്തിയെ അവഹേളിക്കുന്നതിലൂടെ ക്രിസ്തുവിനെ അവഹേളിക്കുകയും അങ്ങനെ ലൂസിഫറിനെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു ഇക്കൂട്ടരുടെ ലക്ഷ്യം. ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ ചവിട്ടി നിന്നാണ് ഇവർ പല വൈകൃതങ്ങളിലും ഏർപ്പെടുന്നത് എന്നതാണ് നടുക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യം.
An understanding of vengeance, an understanding of sensuality.
Open wide the gates of hell and come forth from the abyss. We invoke thee, Satan, to bless this chamber with the fires of hell. Behold, the chalice of ecstasy. I drink therein and celebrate life and death and life in death.
Calling forth the names,
Set! Set!
the invocation with the sword.
I liveth as a beast of the field, rejoicing in the fleshly life.
തിന്മയുടെ ശക്തിയുടെ കടന്നുവരവ് ബാംഗ്ലൂരിൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കാര്യം ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഏതാനും നാളുകൾക്ക് മുൻപ് ആ നശീകരണ പ്രസ്ഥാനം നമ്മുടെ കൊച്ചു കേരളത്തിലും അതിൻ്റെ വേരുറപ്പിച്ചു എന്ന വാർത്ത നടുക്കത്തോടെയാണ് ശ്രവിച്ചത്. എറണാകുളം ജില്ലയിലും കോട്ടയത്തും സാത്താൻ ആരാധകർ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇത്തരം ആശയങ്ങൾക്ക് എക്കാലവും ഇരയായിട്ടുള്ളത് എന്നും വ്യത്യസ്തരാകാൻ ശ്രമിക്കുന്ന യുവജനങ്ങളാണ്. യുവജനങ്ങളുടെയും കൗമാരക്കാരുടെയും വ്യവസ്ഥാപിത കാര്യങ്ങളോടുള്ള എതിർപ്പിനെ ബുദ്ധിപൂർവം ചൂഷണം ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇത്തരം ലോക്കറ്റുകളുടെയും ബാൻഡുകളുടെയും പ്രചാരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
യുവതലമുറ അറിയാതെ തന്നെ സാത്താൻ ആരാധനയെന്ന സാമൂഹിക വിപത്തിലേക്ക് അവനെ നയിക്കുകയും അതിലൂടെ ദൈവത്തിനെതിരായി അവനെ തിരിക്കുകയുമാണ് ഇത്തരം പ്രചാരണ പരിപാടികളുടെ ലക്ഷ്യം. സാത്താൻ ആരാധകർ സാധാരണയായി ഉപയോഗിക്കുന്ന അടയാളങ്ങൾ പരിശോധിച്ചാൽ ക്രൈസ്തവർ വിശുദ്ധമായി കരുതുന്ന പല അടയാളങ്ങളും വികലമാക്കി അവതരിപ്പിച്ചാണ് സാത്താനിക അടയാളങ്ങൾ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത് എന്ന് കാണാം. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് തലകീഴായ കുരിശ്. ഒറ്റ നോട്ടത്തിൽ കൊന്ത അല്ലെങ്കിൽ ജപമാല എന്ന് തോന്നിക്കത്തക്ക രീതിയിലുള്ള സാധനങ്ങൾ സാത്താനിക ആശയക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിൽ ക്രൂശിതനായ ക്രിസ്തുവിന്റെ രൂപത്തിന്റെ സ്ഥാനത്ത് തലകീഴായി കോർത്തിരിക്കുന്ന ക്രൂശിത രൂപമാണ് ഉണ്ടാവുക. സാത്താനിക മുദ്രയായ 5 മൂലകളുള്ള നക്ഷത്ര അടയാളവും ഇതിൽ കാണാം. ഇതിന്റെ മുകളിലേക്ക് നിൽക്കുന്ന 2 മൂലകൾ ആടിന്റെ കൊമ്പിനെ സൂചിപ്പിക്കുന്നു. ക്രൈസ്തവർ ക്രിസ്തുവിനെ കുഞ്ഞാടായി കാണുന്നതിനാൽ തന്നെ സാത്താൻ ആരാധകർ വികൃത രൂപമുള്ള ആടിന്റെ തല തങ്ങളുടെ അടയാളമായി കണക്കാക്കുന്നു. ബൈബിളിലെ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പൈശാചിക മൃഗത്തിന്റെ സംഖ്യയായ 666 ഇക്കൂട്ടർ വ്യാപകമായി ഉപയോഗിക്കുന്ന സംഖ്യ. വെളിപാട് പുസ്തകം 13-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: ചെറിയവരും വലിയവരും ധനികരും ദരിദ്രരും സ്വതന്ത്രരും അടിമകളുമായ എല്ലാവരുടെയും വലത് കൈയിലോ നെറ്റിയിലോ മുദ്ര കുത്തണമെന്ന് അത് നിർബന്ധിച്ചു. മൃഗത്തിന്റെ നാമമോ നാമത്തിന്റെ സംഖ്യയോ മുദ്രയടിക്കപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കാൻ വേണ്ടിയായിരുന്നു അത്. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്. ബുദ്ധിയുള്ളവർ മൃഗത്തിന്റെ സംഖ്യ കണക്കുകൂട്ടട്ടെ. അത് ഒരു മനുഷ്യന്റെ സംഖ്യയാണ്. ആ സംഖ്യ 666. ഈ സംഖ്യ പെട്ടെന്ന് തിരിച്ചറിയപ്പെടാനാവാത്ത വിധത്തിൽ പല രൂപങ്ങളിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ വ്യാപകമായി ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എം എന്ന അക്ഷരത്തോട് സാമ്യം തോന്നുന്ന വിധത്തിലുള്ള ഒരു അടയാളം 666 എന്ന സംഖ്യയാണെന്ന് ഹോക്സ്ലെയർ എന്ന വെബ്സൈറ്റ് വാദിക്കുന്നു. ഹീബ്രു ഭാഷയിലെ 6 എന്ന അക്കമായ താവ് എന്നെഴുതുന്നത് ഇങ്ങനെയാണെന്നും 3 താവുകൾ ഒന്നിച്ചെഴുതിയാൽ ഈ അടയാളമാണെന്നും ഈ വെബ്സൈറ്റ് വാദിക്കുന്നു. അതായത് ഈ അടയാളം 666 ആണെന്ന് തന്നെ വെബ്സൈറ്റ് പറയുന്നു. എന്നാൽ ഈ അടയാളം ഉപയോഗിക്കുന്ന കമ്പനി ഈ വാർത്ത നിഷേധിക്കുന്നുണ്ട്. എന്തായാലും കാര്യമറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ ഈ അടയാളത്തിനുള്ള പ്രാധാന്യം ഏറി വരുന്നു എന്നത് ചുറ്റുപാടും നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. 666 എന്നതിനെ സൂചിപ്പിക്കുവാനായി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ആറാമത്തെ അക്ഷരമായ F 3 പ്രാവശ്യം എഴുതുന്നതും സാത്താൻ ആരാധകർ അടയാളമായി ഉപയോഗിക്കാറുണ്ട്. ക്രോസ് ഓഫ് നീറോ ആണ് ഇക്കൂട്ടർ ഉപയോഗിക്കുന്ന മറ്റൊരു അടയാളം. തലകീഴായതും തകർന്നതുമായ കുരിശിനെ ഓർമ്മിപ്പിക്കുന്ന ഈ അടയാളം ക്രിസ്ത്യാനിറ്റി പരാജയമാണെന്ന് സൂചിപ്പിക്കുന്നു. ആന്റണസ് ലാവെ സ്ഥാപിച്ച ചർച്ച് ഓഫ് സാത്താന്റെ ഔദ്യോഗിക ചിഹ്നമാണിത്.
ക്രിസ്തീയ വിശ്വാസത്തിലെ സത്യത്തെ ചോദ്യം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഉപയോഗിച്ചു വരുന്ന ക്രോസ് ഓഫ് കൺഫ്യൂഷൻ അഥവാ ആശയക്കുഴപ്പത്തിന്റെ കുരിശ് എന്ന അടയാളമാണിത്. സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കാത്ത വിധത്തിൽ വാക്കുകൾ തിരിച്ചെഴുതുന്ന രീതിയും സാത്താൻ പ്രേമികൾ പ്രയോഗിക്കാറുണ്ട്. നട്ടാസ് എന്നത് സാത്താൻ എന്നതിന്റെ തിരിച്ചെഴുത്താണ്. അതുപോലെ തന്നെ മർഡർ റീഡ്രംസ് എന്നും ഈവിൾ എന്നത് ലൈവ് എന്നും ഗോഡ് ഡാം എന്നത് മാഡ് ഡോഗ് എന്നും ജീസസ് എന്നത് സ്യൂസജ് എന്നും എഴുതി ടീഷർട്ടുകളിലൂടെയും മറ്റും പ്രചരിപ്പിക്കാറുണ്ട്. മുൻപ് സൂചിപ്പിച്ചതുപോലെ ക്രിസ്തീയ വിശ്വാസികൾ ഉപയോഗിക്കുന്ന ആരാധനാ വസ്തുക്കളുടെ വികലമായ അനുകരണമാണ് സാത്താൻ ആരാധകരുടെ അടയാളങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവ തമ്മിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. അങ്ങനെ പലരുടെയും കയ്യിൽ ഇത്തരം വ്യാജ വസ്തുക്കൾ കിട്ടിയിട്ടുള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സഭാ സമൂഹങ്ങളുടെ അംഗീകൃത വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമേ ജപമാല, ലോക്കറ്റുകൾ തുടങ്ങിയ ആരാധനാ വസ്തുക്കൾ വാങ്ങാവൂ എന്നത് മാത്രമാണ് ഇതിനുള്ള പ്രതിവിധി. മറ്റുള്ളവർ നിങ്ങൾക്ക് തരുന്ന ആരാധനാ വസ്തുക്കൾ തരുന്നവർ എത്ര അടുത്ത ആൾക്കാരാണെങ്കിൽ പോലും സൂക്ഷ്മമായ നിരീക്ഷണത്തിന് വിധേയമാക്കിയിട്ട് മാത്രമേ അവ വാങ്ങാവൂ. ആരാധനാ സാധനങ്ങളിൽ മാത്രമല്ല ഇത്തരം അടയാളങ്ങൾ കാണപ്പെടുന്നത്. മോതിരങ്ങൾ, ബാൻഡുകൾ, ടാറ്റൂകൾ, മൊബൈൽ ഫോൺ കവറുകൾ, ലാപ്ടോപ്പുകൾ, സ്റ്റിക്കറുകൾ, ടീഷർട്ടുകൾ തുടങ്ങി എവിടെയും നമുക്ക് ഇവ പ്രതീക്ഷിക്കാം.
പ്രത്യക്ഷത്തിൽ സാത്താൻ ആരാധകരാണെന്ന് മനസ്സിലാകാത്ത മറ്റൊരു കൂട്ടരുമുണ്ട്. ഫ്രീ മേസണിസ്റ്റുകൾ എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. സമൂഹത്തിലെ ഉന്നതരായവരുടെ ക്ലബ്ബാണെന്ന് തോന്നത്തക്ക വിധമാണ് ഇവരുടെ പ്രവർത്തനം. എല്ലാ മതങ്ങളുടെയും സാരാംശം ഉൾക്കൊള്ളുന്നു എന്നാണ് ഇവർ തോന്നിപ്പിക്കുന്നത്. ഇതിൽ ഉൾപ്പെടുന്നവരെ ഫ്രീമേസൺ എന്നാണ് അറിയപ്പെടുന്നത്. 1 മുതൽ 32 വരെയുള്ള വിവിധ ഡിഗ്രികളാണ് ഇവർക്ക്. വളരെ നിഗൂഢമായ ആരാധനാ രീതികളാണ് ഇവരുടേത്. ഇക്കൂട്ടരും ഒടുവിൽ കൊണ്ടുചെന്നെത്തിക്കുന്നത് സാത്താൻ ആരാധനയിലേക്ക് തന്നെയാണ്. ഡിഗ്രി കൂടുന്ന മുറയ്ക്കാണ് ഇവർ തങ്ങളുടെ ആരാധനാ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. 1884 ലിയോ 14 മാർപ്പാപ്പ ഫ്രീമേസൺ ഗ്രൂപ്പുകളുടെ തത്വശാസ്ത്രവും ധാർമ്മികതയും കത്തോലിക്ക സഭാ വിശ്വാസത്തിന് എതിരാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സംഘത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നവർ പാപാവസ്ഥയിലാണെന്നും വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പാടില്ലെന്നും വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘം പറയുന്നു. സമൂഹത്തിലെ യുവാക്കളെയും ചെറുപ്പക്കാരെയുമാണ് സാത്താൻ ആരാധകർ കൂടുതലായി ലക്ഷ്യം വെക്കുന്നത്. എന്നും വ്യത്യസ്തരാവാനുള്ള ഇക്കൂട്ടരുടെ ത്വരയാണ് അതിന് പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ യുവാക്കളുടെയും കൗമാരക്കാരുടെയും ഹരമായ റോക്ക്, റാപ്പ് മ്യൂസിക് ബാൻഡുകളെ സാത്താൻ ആരാധകർ ഇതിനായി ഉപയോഗിക്കുന്നു. പലപ്പോഴും ഫാഷന്റെയും സ്റ്റൈലിന്റെയും ഒക്കെ പേരിൽ ഇത്തരം മ്യൂസിക് ബാൻഡുകാരെ അനുകരിക്കുമ്പോൾ ഇവർ നൽകുന്ന യഥാർത്ഥ സന്ദേശം സമൂഹത്തിനും ദൈവത്തിനുമെതിരായ സാത്താനിക കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുന്നില്ല. പല സാത്താനിക സ്തുതികളും റോക്ക്, റാപ്പ് മ്യൂസിക് രൂപത്തിൽ യുവാക്കളുടെ ഇടയിൽ പ്രചാരം നേടിയത് ഇതിനുദാഹരണമാണ്. മ്യൂസിക് ബാൻഡുകൾ എത്രത്തോളം കൗമാരക്കാരെയും കുട്ടികളെയും സ്വാധീനിക്കുന്നു എന്നതിന് ബോബ് മാർലിസത്തിനപ്പുറം വേറൊരു ഉദാഹരണവും വേണ്ട. കഞ്ചാവ് ഉപയോഗിച്ച് അതിൻ്റെ ലഹരിയിൽ ആറാടി യുവാക്കളെ ഹരം കൊള്ളിക്കുകയും 33-ാം വയസ്സിൽ അമിതമായ ലഹരി ഉപയോഗം മൂലം മരണത്തിന് കീഴ്പ്പെട്ടവനുമായ ജമൈക്കൻ സംഗീതജ്ഞനാണ്. ഇയാളുടെ ആരാധകരായ യുവാക്കളുടെ എണ്ണം അനുദിനം ഭീതിദായകമായ രീതിയിൽ വർദ്ധിക്കുകയാണ്. കഞ്ചാവ് ചെടിയുടെ ഇലയുടെ രൂപമാണ് ഇത്തരക്കാരുടെ അടയാളം. ജമൈക്കൻ പതാകയോട് സാദൃശ്യം തോന്നുന്ന നിറങ്ങളിലുള്ള ബാൻഡുകളും മാലകളും മറ്റും ഇക്കൂട്ടർ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇവരിൽ ഭൂരിപക്ഷവും കഞ്ചാവിനും മറ്റ് ലഹരികൾക്കും അടിമകളാണ് എന്നതാണ് ഏറെ വേദനിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇക്കൂട്ടത്തിലൊരാൾ നമ്മുടെ വീട്ടിലെ തന്നെ ഒരംഗവുമാകാം. യാതൊരു തടസ്സവുമില്ലാതെ ലഹരി ആസ്വദിക്കുന്നതിനോടൊപ്പം ലൈംഗികത ആസ്വദിക്കുവാനുള്ള അവസരവും സാത്താൻ ആരാധകർ കൗമാരക്കാർക്കും യുവാക്കൾക്കുമായി ഒരുക്കിയിരിക്കുന്നു. യൗവനത്തിൽ നിന്റെ സൃഷ്ടാവിനെ അറിയുക എന്ന തിരുവചനത്തിന് തീർത്തും എതിരായ കാര്യങ്ങൾ ഇക്കൂട്ടർ ചെയ്തു കൂട്ടുന്നു.
അതിസമ്മർദ്ദാവസ്ഥയിൽ ജോലി ചെയ്യുന്ന മാർക്കറ്റിംഗ് പ്രൊഫഷണൽസ്, IT രംഗത്തുള്ളവർ തുടങ്ങിയവരെയും സാത്താൻ ആരാധകർ ലക്ഷ്യമിടുന്നു. തങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദത്തിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നതിനായിട്ടായിരിക്കും ഇവർ ആദ്യം സാത്താൻ ആരാധകരുടെ ഇടയിൽ എത്തിച്ചേരുക. സുഹൃത്തുക്കളോ പരിചയക്കാരോ സഹപ്രവർത്തകരോ ഒക്കെ ആവാം അവരെ ഈ നാശക്കുഴിയിലേക്ക് നയിക്കുന്നത്. ക്രമേണ ലഹരിക്കും മറ്റു വൈകൃതങ്ങൾക്കും അടിമപ്പെട്ട് മനോനില തെറ്റുകയും സാമൂഹ്യവിരുദ്ധരായി തീരുകയും ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുകയും ഒക്കെയായിരിക്കും ഇക്കൂട്ടർ ചെയ്യുക. ദൈവം തന്ന മനോഹരമായ ജീവിതം അല്പനേരത്തെ സുഖത്തിനായി തകർത്തു കളയുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. നാം പോലും അറിയാതെ നമ്മുടെ വീട്ടിലെ തന്നെ ഒരംഗമോ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലാരെങ്കിലുമോ ബന്ധുക്കളോ ഒക്കെയാവാം ഒരുപക്ഷെ സാത്താൻ ആരാധനയിൽ പെട്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം തിന്മകളിൽ നിന്നും രക്ഷ നേടണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിവുണ്ടാകേണ്ടതും ഇതിനെതിരെ സദാ ജാഗ്രത പുലർത്തേണ്ടതും അത്യന്താപേക്ഷിതമാണ്. വസ്ത്രധാരണ രീതിയും സ്വഭാവത്തിലെ വിചിത്ര രീതികളുമാണ് സാത്താൻ ആരാധകരെയും ഇവരിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുന്നവരെയും തിരിച്ചറിയുവാനുള്ള മാർഗം. വ്യവസ്ഥാപിത സംവിധാനങ്ങളോടുള്ള എതിർപ്പ്, മാതാപിതാക്കളോട് കാണിക്കുന്ന പക, മാന്ത്രിക പുസ്തകങ്ങൾ, സാത്താനിക ഗ്രന്ഥങ്ങൾ തുടങ്ങിയവയോടുള്ള താൽപ്പര്യം, ഉറക്കമില്ലായ്മ, മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോടുള്ള ആവേശം, ശരീരത്തിൽ ടാറ്റു പതിപ്പിക്കൽ, സാത്താനിക പ്രതീകങ്ങൾ ധരിക്കൽ, സാത്താനിക മ്യൂസിക് ബാൻഡുകളെ തീവ്രമായി ആരാധിക്കൽ, നശീകരണ പ്രവണത, മനുഷ്യരോടും മറ്റു ജീവജാലങ്ങളോടും ക്രൂരത കാട്ടുക, ഭീകര ചലച്ചിത്രങ്ങളോട് താൽപ്പര്യം കാട്ടുക തുടങ്ങിയവയൊക്കെയാണ് സാത്താൻ ആരാധകരുടെ പിടിയിലകപ്പെടുന്നവരിൽ സാധാരണയായി കണ്ടുവരുന്ന സ്വഭാവ വൈചിത്ര്യങ്ങൾ. തങ്ങളുടെ കുട്ടികൾ ഇത്തരക്കാരുടെ പിടിയിലകപ്പെടാതിരിക്കാൻ മാതാപിതാക്കൾക്കാണ് ഏറ്റവുമധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. കുട്ടികളെ, പ്രത്യേകിച്ച് കൗമാരക്കാരെ ശരിയായ വിധത്തിൽ ശ്രദ്ധിക്കുക, പ്രാർത്ഥനാ ജീവിതത്തിലൂടെ അവരെ വളർത്തുക, എന്തെങ്കിലും അസ്വാഭാവികത തോന്നുകയാണെങ്കിൽ അവരെ കൗൺസിലിങ്ങിന് വിധേയരാക്കുക, മതപരമായ കാര്യങ്ങളിൽ അവർ ഉൾപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, സർവോപരി ഇത്തരം അസാൻമാർഗിക വഴികളിലൂടെ സഞ്ചരിച്ചാലുണ്ടാവുന്ന പ്രശ്നങ്ങളും തകർച്ചകളും അവരെ പറഞ്ഞു മനസ്സിലാക്കുക, ശക്തമായി ദൈവവചനത്തിലെ ആശ്രയിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശരിയായ വിധത്തിൽ ചെയ്യുക. ഒന്നോർക്കുക, 1 പത്രോസ് 5-ാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്നന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. അതുകൊണ്ട് തന്നെ വിശ്വാസ സമൂഹം സദാ ജാഗരൂകരായിരുന്നേ മതിയാകൂ.